റൂബി വണ്ടി എടുത്തടാ.
രണ്ട് ടീമും രണ്ട് വണ്ടി വെച്ചെടുക്കും.
വാ വാ റൂബിയാ. റോളസോ റോളസോ.
ഇല്ല ഇല്ല ഇല്ല, അതെ.
എന്ന് വെയിറ്റ് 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 വെയിറ്റ്. എടാ റോക്കി, ലിയോ, ഞങ്ങളിങ്ങനെ മൂന്ന് പോവാ.
അതാ അതാ, മാറി മാറിക്കോളൂ മാറിക്കോളൂ.
അയ്യോ അമ്മു അമ്മു അമ്മു, അയ്യോ ഞാൻ അമ്മുവിനെ കണ്ടില്ല. ഹായ് അമ്മു.
കണ്ടിട്ട് മൈൻഡ് ഇല്ല.
അമ്മു അയ്യ അങ്ങനെയല്ല, അമ്മു അമ്മു ഇവിടെ വരും, ഇവിടെ വരും, അമ്മു ഇവിടെ വരും. അമ്മുവിനെയാണ് വിളിച്ചത്, അമ്മു മാത്രം വന്നാ മതി. അപ്പൊ കൂടി വരണോക്കി. അമ്മു അങ്ങനെയല്ല, അമ്മു മൈൻഡ് ചെയ്യാത്തല്ല. അമ്മു ഒന്ന് മാറിക്കാ, നിന്റെ പേരാണ് അമ്മു. അമ്മു അങ്ങനെയല്ല, അമ്മു മൈൻഡ് ചെയ്യാത്തല്ല. നമ്മള് റോബറിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, അതുകൊണ്ടായിരുന്നു.
ശരി.
വരുന്നു, റോബറിക്ക് വരുന്നു.
നിങ്ങൾ പോയിക്കോ.
എന്ത് വർത്താനത്?
ലിയോന് പറ്റത്തില്ല കൂടെ.
ലിയോനെ കൂടെ വിടൂല.
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
നീ ഒറ്റ കിടക്കാനാണോ പ്ലാൻ? ആരെങ്കിലും തട്ടിക്കൊണ്ടുപോട്ടാ.
തട്ടിക്കൊണ്ട് പോട്ടെ കേട്ടാ.
കാര്യം പറഞ്ഞ കൊണ്ടുപോകും നിന്നെ.
കൊണ്ടുപോയി ഞാൻ വിളിക്കാം.
ഞങ്ങൾ വരൂല.
ലിയോ വരും.
ലിയോ വരും.
പിന്നെ വരും.
ലിയോ വരും, ലിയോ വരും, ലിയോ വരും, ലിയോ വരും.
വരും വരും വരും,
അതെ, വരും വരും വരും.
എന്നിട്ട് വേറെ പണിയും ചെയ്യണം.
എന്ത്? ആരെന്ത്?
കുട്ടി കുട്ടി
എന്റെ കാര്യം.
കുട്ടി പേരെന്താ കുട്ടി?
പറഞ്ഞോടുക്ക് പേര് പറഞ്ഞോടുക്ക്.
അമ്മു അമ്മു ആരാ ചോദിച്ചേ?
ഇതാ ഈ പുള്ളി,
ഞാൻ ഞാൻ ഞാൻ
TJ TJ.
Ammu ഏതാ ഫാമിലി ഏതാണ്?
ബാക്കില്.
അങ്ങനെയൊന്നുമില്ല, ഫാമിലി ഒന്നുമില്ല.
എല്ലാരും ഇങ്ങനെ
അങ്ങനെ തട്ടിമുട്ടി തൊടി തൂറി ബന്ധമൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാരും കൂടെ ഇങ്ങനെ ചില്ല ചില്ല പോണം.
മുള്ളിയും തൂറിയൊക്കെ എന്തായിട്ട് പോകുന്നു.
ഹലോ, പേരെന്തുവാ?
എന്തറാ
നിക്കില്ലേ നിങ്ങളിവിടെ?
ഓ ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ.
നിക്കി നിന്നെ വിളിക്കുന്നു. നിക്കി
എവിടെ എവിടെ? അല്ല നിക്കി നിക്കി വിളിച്ചു, നമ്മ ചെക്കനാണ്.
നിക്കിയുണ്ട് നിക്കിയുണ്ട്. നിക്കി ചെക്കൻ വിളിക്കുന്നു. നിക്കി
ബ്രോ എന്താ
പേരെന്തുവാ?
അയ്യോ തട്ടല്ലേ.
വണ്ടിയൊന്നും
അമ്മ ഉറക്കം സംസാരിക്കാവോ?
അമ്മുവോ? അമ്മു സൗണ്ട്
അമ്മുവിന് അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ, അതെ അതെ.
അത്രേ ഉള്ളൂ.
Clear clear.
ശബ്ദത്തിന് പ്രശ്നമുണ്ട്.
ഇതൊക്കെ ആരാ അമ്മുവിന്റെ ചേട്ടന്മാരാണോ? വലിയ വ്യത്യാസമൊന്നുമില്ല.
വാ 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 വാ, വണ്ടി കയറ്, വണ്ടി കയറ്. അമ്മ വണ്ടി കയറ്, അമ്മ വണ്ടി കയറ്.
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാന്ന്.
അമ്മ വാ, വണ്ടി കയറ്. എടാ ലിയോ വണ്ടി കയറാ. മറ്റേ വണ്ടി, മറ്റേ വണ്ടി, മറ്റേ വണ്ടി.
മുന്നേ കയറ്റിക്കൊണ്ട് പോടാ.
ഇവിടെ കള്ളുപിടിച്ച് വണ്ടി ഓടിക്കരുത്.
ഞാൻ കാര്യം പറയട്ടെ, അമ്മുവിനെ തട്ടിക്കൊണ്ടോ നമുക്ക് ചെക്കന്റെ കാര്യം സെറ്റായി കൊടുക്കാം.
എടാ അത് നൈസായിരിക്കുമല്ലേ?
ഏ
അത് നൈസായിരിക്കും.
വേറെ വണ്ടി എടുക്ക്, വേറെ വണ്ടി എടുക്ക്. ഈ വണ്ടി വേണ്ട. നിക്ക് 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 നിക്ക്.
ഒരു പ്ലാൻ ഉണ്ട്.
ഞാൻ പറയാം വെയിറ്റ്. റോളക്സേ.
അമ്മുല്ലല്ലോ റെഡി ആയിട്ട്.
എടാ അമ്മ നമ്മളാളാണ്, അമ്മ നമ്മളാളാണ്, അമ്മ നമ്മളാളാണ്, നമ്മളെ ഫ്രണ്ടാണ് അമ്മ. വെയിറ്റ് വെയിറ്റ്, ഇവനെ വിളിച്ച് പറയട്ടെ, ഇവനെ വിളിച്ച് പറയട്ടെ.
ഹലോ ബ്രോയുടെ പേരെന്താ?
ലിയോ വന്നില്ല.
എടാ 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 എടാ, അവനെ തട്ടിക്കൊണ്ടുപോകാനുള്ള എന്നാണേ.
അപ്പൊ നിക്ക്.
ആ നിക്ക് നിക്ക്, റൂബിനോട് ഞാൻ ടെക്സ്റ്റ് ചെയ്തോളാം. എന്നിട്ട് തട്ടിക്കൊണ്ടുപോകും.
ടാങ്ക്സിന്റെ പുറകെ.
ഓക്കെ, എന്നിട്ട് നിന്നി റൂബിയും കൂടിയാണ് സെറ്റ് ചെയ്ത് ഞങ്ങൾ വേറെ പരിപാടിയായിട്ട് പോയി എന്ന് പറയണം. ഞാൻ ഇപ്പോൾ റേഡിയോയിൽ കോൾ തരും പോവാണെന്നുള്ളത്. എന്നിട്ട് ഞങ്ങൾ വേറെ റേഡിയോ കയറും. എന്നിട്ട് പന്നിക്കൂട്ടം വന്നിട്ട് കൊണ്ടുപോകും കേട്ടോ. Okay set.
Okay.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ മേടി.
പറ പറ മൊത്തം. ആ ഇത് മാടി. ആ നീ ഇന്നലെ വന്ന് ഞാൻ വിളിച്ചേന്ന്.
മേടി ഒന്ന് വന്നേ.
ഇൻട്രോ ഇൻട്രോ പേരാ ചെറിയ
ബിഗ് ഫാൻ ആണ്.
ആ എന്ത് ചെയ്യാൻ പറ്റും? എന്റെ പേര് മാഡി ബ്രോ, മാഡി മാഡി. എന്റെ പേരാണോ?
ആ അത് തന്നെ.
എന്റെ പേര് മാഡി ബ്രോ.
മേടി ഒന്ന് ഇങ്ങോട്ട്.
എന്താ ബ്രോ? അതാ എന്താ എടാ അവന്റെ പേരെന്താ ചോദിച്ചടാ റോക്കി? വേറെ ഏതോ സിം വന്നിട്ടുണ്ട്. പറ ബ്രോ.
നമ്മള് ചെയ്യുന്നതിന് മുമ്പേ പ്ലാൻ വേറെ ചെയ്യുന്നുണ്ടോ അവിടെ?
റോള പോക്കാനാ
ആയിരിക്കണം.
എന്തോ
ഇവര് എനിക്ക് തോന്നുന്നു അവർ കൂടി നിക്കലും എല്ലാം കൂടെ കൊണ്ടുവരുന്ന തോന്നുന്നുണ്ട്.
എടാ ലിയോ വണ്ടി മാറ്റിയാ?
വണ്ടി മാറ്റാനാ?
വണ്ടി മാറ്റണം.
സേഫ് ആക്ക്, സേഫ് ആക്ക്, സേഫ് ആക്കണം.
BM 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 എടുത്തിട്ട് മാറ്റിയിട്ട് ഏത് വണ്ടി വന്നാലും അമ്മൂനെ കൊണ്ട് സംസാരിപ്പിക്കരുത്. ഓക്കെ?
ഓക്കെ.
ആ പറ മൊത്തം.
പുതിയ ഇറങ്ങാനാ, നിങ്ങൾ അവനെ ഗ്രൈൻഡ് ചെയ്യാൻ എടുക്കാം. അവൻ നന്നായിട്ടിരുന്ന് ഗ്രൈൻഡ് ചെയ്തോളും.
ആണോ? നീ BM എടുക്കണം. എന്താ വിഷയം അറിയോ? എന്തോ മാർക്കിട്ട പോലെ ഉണ്ട്. അപ്പൊ ആ വണ്ടി എത്രയും വേഗം മാറ്റണം. ഓക്കെ? പുള്ളിയേട്ടാ പുള്ളിയേട്ടാ.
അമ്മു ആയേ.
റോക്കി റോളക്സ് വണ്ടി കയറും.
ഞാനിവിടെ റിപ്പയറിന്റെ ഉണ്ട്, റിപ്പയർ.
വണ്ടി കയറും.
ഹലോ
ലിറ്റ് എവിടെ?
ഇതാരാ, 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 ഇതാരാ? ഇതാരാ, ഇതാരാ? വണ്ടി
ബ്രോ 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 ബ്രോന്റെ പേരെന്താ ബ്രോ? എടാ ഇവ എന്തിനാണ് അപ്പൊ ചാടി?
വിട്ട്, വിട്ട്, വിട്ട്. വിട്ട്, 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 വിട്ട്.
എടാ, റോക്കി വാടാ.
ഹോം സൈഡ് കയറ്റി കൊണ്ടുവന്ന്.
ഞാൻ ജസ്റ്റ് മിസ്. ബ്രോ ബ്രോ ബ്രോന്റെ വണ്ടിയിൽ നിന്ന് ഒരാൾ പോയി. ബ്രോ ബ്രോന്റെ വണ്ടി തട്ടിയില്ലേ?
വണ്ടിന്ന് ഒരാൾ പോയി, വണ്ടിന്ന് ഒരാൾ പോയി.
ഒരാൾ പോയി വണ്ടിയുടെ.
നമ്മുടെ വണ്ടി നല്ല ബ്രോ, അതാ ഓപ്പോസിറ്റ് ഒന്നാണ്.
ആണോ? Okay okay okay. പക്ഷെ നിങ്ങൾ ഡ്രസ്സായിരുന്നു അല്ലേ?
നമ്മൾ രണ്ടും മാത്രമേ ഉള്ളായിരുന്നല്ലോ വണ്ടി.
ബ്രോ
ട്രാപ്പ്
നമ്മളെ എടാ ഈ ഒരു സിറ്റുവേഷനിൽ നിക്ക്. ഓക്കെ, ഒന്ന് പേടിപ്പിച്ച് നിർത്തിക്കോ. അതേ പ്ലാൻ. ഓക്കെ,
തട്ടിക്കൊണ്ട് പോകുന്നുള്ള ഒരു രീതിയിൽ നിർത്ത്.
മനസ്സിലായാ?
പേടിപ്പിച്ചാ മതി, തട്ടിക്കൊണ്ട് പോകും.
ആളെ കാണാൻ പോവാണേ.
തട്ടിക്കൊണ്ട് പോകുന്നു പറയുന്നത് പറയണം.
ആരാത്?
കൊള്ളാം. റോക്കിയല്ലേ വണ്ടി ഓടിച്ചത്?
വാ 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 വാ, ഞാൻ ഡ്രസ്സ് പറഞ്ഞത് മെയിൻ ഡ്രസ് ഷോപ്പിക്ക് വാ, ടിവിയുടെ. ഓക്കെ, ആ മൊണ്ണേനെ ആ അവൻ അവളെ പൊക്കാനുള്ള പ്ലാനാ.
ഓക്കെ ഓക്കെ.
വാ.
ഓക്കെ.
ഞാൻ തരാം, ഞാൻ തരാം. നമ്മ ആ മൊണ്ണയും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ അപ്പോഴേക്കും ഒരു വേറെ വണ്ടി ഒപ്പിച്ചിട്ട് തരാടാ. നമുക്ക് സീനാണ്.
എല്ലാവർക്കും ഒരു പേര് റോക്കി
ഇത് ഇത് പന്നിക്കൂട്ടം അറിയപ്പെടാം.
ഞാൻ
പന്നിക്കൂട്ടം പന്നിക്കൂട്ടം പന്നിക്കൂട്ടം.
അല്ലല്ല, ഓരോരുത്തരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിക്കല്ലോ അവിടെ ചെന്നിട്ട്.
ഇത് സിംഗം പന്നി, പട്ടിപ്പന്നി, അണ്ടം പന്നി, അങ്ങനെയുള്ള പന്നിക്കൂട്ടം എന്നാണ് ഞങ്ങൾ ഇതിന് പേരിട്ടേക്കണേ.
ഞാൻ റാംബോ, ഞാൻ റാംബോ, ഞാൻ റാംബോ.
പന്നി പന്നിയാ.
ആ പന്നി, അണ്ണാൻ പന്നി,
ദിവാകരൻ പണ്ണി,
ദിവാകരൻ പന്നി, ആട് പന്നി, പോത്ത് പന്നി, അങ്ങനെ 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 പേര് കേട്ടോ.
ഞാൻ ആട് പണ്ണി.
എല്ലാവരും പറ്റേ നമുക്ക് ഇതിന്റെ ബാക്കിക്ക് പോവാ. ഇതിന്റെ ബാക്കി കേക്കാണ്ടോ?
ലിയോക്ക് ഓൾറെഡി കോള് കൊടുക്കുക, അല്ലെങ്കിൽ അവൻ നമ്മളെടുത്ത് അറിയും.
ആ അവനോട് പറഞ്ഞിട്ടുണ്ട്, പ്ലാൻ പറഞ്ഞ്.
ഓക്കെ.
എടാ മാക്സിമം മാക്സിമം ലിയോ നീ കേട്ടാ മതി, വേറൊന്നും പറയണ്ട.
എല്ലാവരും കണ്ടെടുത്തിട്ട് അറിഞ്ഞിരും.
ഞങ്ങൾ വരികയാണ്. ഇനി ഞാൻ ചോദിക്കുമ്പോൾ ഒരു ലൊക്കേഷൻ തരിക, അവിടെ നിൽക്കുക. ഓക്കെ, അവിടെ ഞങ്ങൾ പൊക്കാൻ വരും. ഓക്കെ ഓക്കെ, വാ. പേരിടൽ ചടങ്ങാണ്. മാഡി എന്ന് പറയുന്ന എൻ്റെ പേര് ഇനി മുതൽ അണ്ണാൻ പണ്ണി എന്നായിരിക്കും.
ഞാൻ ശങ്കരൻ പണ്ണി.
ഞാൻ ആടും പണ്ണി.
ആദ്യം പേര് പറ, മറ്റേത് എന്തോന്ന് പണ്ണിന്ന് വെച്ചിട്ട് ഞങ്ങൾ നോക്കും.
അങ്ങനെ പേര്
ലാസ്റ്റ് പണ്ണൽ എന്നൊരു സാധനം വേണം.
ശങ്കരൻ പണ്ണി, റോക്കി പണ്ണി.
എല്ലാവരും സൗണ്ട്.
എന്റെ സൗണ്ട് മാറ്റും. ഞാൻ അണ്ണാൻ പണ്ണി, മാഡി അണ്ണാൻ പണ്ണി. നീ ഏതാ? റോളക്സ് ഏതാ? எல்லாரும் பக்கம் கன் இருக்கா? இருக்காது இல்லையா? அங்க போய் முதுக்கள் எல்லாம் போய் கன்னெல்லாம் എടുത്ത് വരുവേ വരാം. അപ്പോ നീ അപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ട് അമ്മുവിനോട് പോസ്റ്റ് ഇടാൻ പറയും. ഞങ്ങൾ അനോണിമസ് ആയിട്ട് കോൾ വിളിച്ചിട്ട് ഞങ്ങൾ പേടിപ്പിക്കാം. ഓക്കെ, കേട്ടേനാ? നെക്കി വിട്, നെക്കി വിട്. mission അമ്മു വാ, ആ വണ്ടി എടുക്കാം, നമുക്ക് പോയിട്ട് ഗണ്ണൊക്കെ എടുത്തിട്ട് വരാം.
ഞാൻ കാര്യം പറയാം.
പറ.
അവക്കല്ലേ, അവക്ക് ലിയോ മറ്റേ എയറൊക്കെ മേടിച്ചു കൊടുത്ത് കൈ വെച്ചിരിക്കുകയായിരിക്കും.
ഇല്ലടാ ഇല്ലടാ, നമ്മൾ അഞ്ചാറ് പേരില്ലേ.
അവളെല്ലാത്തിനും എടുത്തിട്ട് അടിക്കണല്ലേ? അയ്യോ.
ഐ ചമ്മൂലേ.
നാണം കേട്. എന്നിട്ട് അവള് ഡയലോഗ് അടിക്കും, എന്താ എന്താ നിങ്ങളൊക്കെ താളാടാ, നിങ്ങളൊക്കെ കാരണം ചീത്തൊക്കെ പറഞ്ഞതിന്റെ അവസ്ഥ ആലോചിച്ചോക്ക്. അയ്യേ, ഇത് ജീവിച്ചെന്ന് കാര്യല്ലടാ. ഞാൻ
എന്നിട്ട് നമ്മള് ഫോട്ടോ എടുത്ത് മഞ്ഞപ്പത്രത്തിലിടണല്ലേ? അയ്യേ,
നാണം കേട്. ഇതെങ്ങനെയാടാ ഇവ ഇങ്ങനെ മാർക്ക് ചെയ്യണേ? അത് ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കാം, അവൻ റേഡിയോയില്.
നമ്മള്
വലിയ വേഗം വേഗം വേഗം, ലാഗ് ലാഗ് ലാഗ്. അവളെ പൊക്കാനുള്ള എന്തെങ്കിലും എന്തെങ്കിലും കൊണ്ടാ, GPS എങ്കിലും കൊണ്ടാ. ഞങ്ങൾ വന്ന് പോയിക്കോളാം, ബാക്കി ഞങ്ങൾ പോയിക്കോളാം. നിന്നെ അടിച്ചിടേ, നിന്നെ അടിച്ചിടേ ലിയോ, നിന്നെ അടിച്ചിടേ. ഞാൻ മേലെ ലിയോ. പിന്നെ അമ്മുവിന് കുറച്ച് ലാഗും കത്തലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ് അവൾ കേട്ടില്ലെങ്കിൽ രണ്ട് മൂന്ന് വട്ടം. ഓക്കെ ഗൈസ്, mission Ammu എന്താണ് പ്ലാൻ വെച്ചാൽ മാക്സിമം നമ്മൾ അവളെ മാനസികമായി പേടിപ്പിക്കണം. ഓക്കെ,
വീഡിയോ വിളിക്കണോ?
പേടിപ്പിക്കണ്ട, പേടിപ്പിക്കണ്ട, പേടിപ്പിച്ചാൽ മതി.
നീ വെട്ടല്ലേ, നീ വെട്ടല്ലേ, നീ വെട്ടല്ലേ.
അടങ്ങി അടങ്ങി അടങ്ങി. ഇനി ആണ്ടോടും വെട്ടി കളിക്കല്ലേ, വെറുതെ ഇരിക്കല്ലേ കേട്ടോ. ഞാൻ അതാ വരുന്നത്, പോള് വരുന്നുണ്ട്, കുറച്ച് ലാഗുണ്ട്. ഓക്കെ അലി അലി അലി, നമ്മൾ അവളെ പൊക്കിയിട്ട് നമുക്ക് കൊണ്ടുപോവാ. പോള് വരുമ്പോ പോളിനായിട്ടിട്ട് പോയാ പോരെ?
വെയിറ്റ് വെയിറ്റ്, പുള്ളിക്കാരി AFK ആണ്, AFK ആണ്. ഒരു മിനിറ്റ്, നിങ്ങളൊരു കാര്യം ഇവിടെ ഇവിടെ വാ. ഞാൻ തന്നല്ലോ, അവിടെ വന്ന് നിന്നാ മതി. Okay
okay okay okay okay okay. ആ ചുറ്റു ചുറ്റു വന്നേക്കാം, ചുറ്റു വന്നേക്കാം, ചുറ്റു വന്നേക്കാം. വാ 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 വാ.
അതിനാൾ വരുമ്പോ ഞാൻ
എടാ 6068-ന്റെ ആ ചുറ്റും വന്ന് നിന്നാ മതി, പോൾ നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, അവരോട് പറഞ്ഞേടാ 6068 6068. അതിന്റെ ചുറ്റും വന്ന് നിൽക്കുക, പൊസിഷൻ പിടിച്ചിട്ട് അങ്ങോട്ട് ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കാനും പാടില്ല. ഓക്കെ, അവളിപ്പോ എഫ് ആണ് വന്നു, നമുക്ക് നേരെ പോക്കാം. അൺഎക്സ്പെക്റ്റഡ് ജമ്പ്. പിന്നെ പോള് വരുന്നുണ്ട്. 6068 അല്ലടാ, ഞാൻ പറഞ്ഞത് തന്നെ അല്ല പറഞ്ഞ. വന്നു വന്നു വന്നു, അവള് വന്നിട്ടുണ്ട്. നമുക്ക് കോള് വന്നിട്ടുണ്ട്, അവള് വന്നിട്ടുണ്ട്. പോള് വന്ന് കയറി കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെ ഇറങ്ങി, മീൻസ് അവനെ കൊണ്ടുവരാനൊന്ന് പോയാൽ മതി. ഓക്കെ,
6068.
6068.
ആ
அவரோட பேரு ஒன்ஸ் மோர் சொல்லுங்க.
എന്നോட പേര് എന്നോட പേര് അണ്ണാൻ പന്നി.
068.
நானே சொக்கலிங்கம்.
ചൊക്കലിംഗ ചൊക്കലിംഗ മുത്തുപണ്ണി. അവസാനം പണ്ണി വരണോ, അത് നിർബന്ധം എന്താ?
இல்ல இல்ல, என்னோட பேர் கட்ட லிங்கம் தான், சொக்கலிங்கம்.
ചൊക്കലിംഗം പന്നി, ലിംഗം പന്നി, പന്നി വേണോ നിർബന്ധം എന്താ? ഇവന്തിനാ ഈ കാട്ടിക്കൊക്കെ വരുന്നടാ?
മറ്റേ സെറ്റപ്പ്, മറ്റേ സെറ്റപ്പ്.
സെറ്റപ്പാ സെറ്റപ്പാ.
Leo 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 Leo, മാർക്കട്ടെ മാർക്കട്ടെ. അവിടെ
ഇവിടെ നിന്നത്, ഇവിടെ നിന്ന്. ആ അവിടെയാ 6067 ആ.
ഒരു കാര്യം ചെയ്യ്, താഴെ താഴെ കൊണ്ടുപോയി നിർത്തിയിട്ട് എല്ലാരും പല പല പൊസിഷനിൽ പോയിക്കോ.
അങ്ങനെ പറയില്ലേ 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 പറയില്ലേ, അങ്ങനെ പറയില്ലേ.
ലിയോക്ക്
താഴെ പോകും രണ്ട് മൂന്നെണ്ണം വെള്ളത്തില്.
ഇതല്ലേ മറ്റേ ഫ്രാങ്ക്ലിൻ ഇടിച്ചളയുന്ന വീട്.
എടാ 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 എടാ.
എന്താ പേടിച്ചാണോ നീ? പേടിച്ചോ നീ? മാർക്കറ്റ് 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 മാർക്കറ്റ്.
What's for mark பண்ண?
6067 ആ, 6067.
ആ വണ്ടിയിൽ 4 പേരുണ്ടോ?
പോടാ പോടാ.
എടാ നമ്മള് കറങ്ങി കേറണം ഇനി.
വാ, നമുക്ക് ഇറങ്ങിയാൽ വേറെ പൊസിഷൻ പിടിക്കാം.
അവര് മറ്റേ റോഡില്ല, മറ്റേ റോഡില്ല, കറങ്ങി പോ, കറങ്ങി കറങ്ങി പോ.
ബാക്ക് കൂടെ പോകണം, ഫ്രണ്ടിൽ കൂടെ പോകണം.
ഇത് തന്നെ കറങ്ങി പോ, ഇതന്നെ കറങ്ങി പോ, ഇതന്നെ കറങ്ങി പോ.
നല്ല സ്പോട്ടല്ലേ?
ഇത് ഇറങ്ങി പോയിട്ട് ലെഫ്റ്റ് ഇറങ്ങി. ഇവൻ എല്ലാ സ്ഥലവും അറിയല്ലേ?
ഇവൻ മറ്റേ ഓൺലൈൻ കളിക്കുന്നുണ്ട്.
ഓ അങ്ങനെ.
എല്ലാം അറിയാം അവന്.
ലാസ്റ്റ് ടൈം ഒന്നുകൂടെ ഒന്ന് മാർക്ക്.
ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തു.
നമ്മുടെ മാർക്ക് സ്പാം ആക്കണ റൂട്ടി ബ്രോ ആണോ?
എടാ നമ്മള് നിക്കണ, എടാ ആരടാ അപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയേ?
എടാ നമ്മള് മാർക്ക് ചെയ്യല്ലടാ. ഇവിടെ വണ്ടി എടുത്ത്, ഇവിടെ വണ്ടി.
എടാ നിങ്ങളുടെ ലൊക്കേഷൻ പറഞ്ഞു.
എടാ നിങ്ങൾ മാർക്ക് ചെയ്യല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എടാ നമ്മള് മാർക്ക് ചെയ്യല്ലടാ കെണ്ടകളെ, അവൻ മാർക്ക് ചെയ്യട്ട്.
എടാ, ഇത് വണ്ടി ഒന്ന് നീക്കിടാ പൊട്ടന്മാരെ. എടാ വണ്ടി ഒന്ന് നീക്കിടാ.
എടാ ലിയോ നീ മാർക്കിട്, നിങ്ങളൊന്ന് മാർക്ക് ചെയ്തിരിക്കോ? എല്ലാരും ഇങ്ങനെ മാർക്ക് ചെയ്യാതെ.
ആ മതി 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 മതി.
വണ്ടിയിലാണോ പോകുന്നത്? അല്ലല്ലോ, നടന്നല്ലേ.
എടാ, അവന്റെ മോന്തയ്ക്കൊന്ന് കൊടുത്തേടാ, എന്നിട്ട് പറയും കണ്ണുറന്ന് നോക്കാൻ.
നടന്ന് നിന്നെ.
എടാ ഇവിടുന്ന് അവിടെ വരെ നടന്നു പോകും.
ഇത്രയും മാർക്ക് ചെയ്യുന്നേ?
എടാ, ചെലപ്പോ ബെൽറ്റ് ഊരാനാവൂടാ. എടാ എടാ മാർക്കറ്റെ, ലാസ്റ്റ് മാർക്കറ്റെ ഞങ്ങള് വരികയാണേ. എടാ തൊലിച്ച് നിങ്ങളല്ല, ലീവ് ഇടട്ട്.
കൊറേ മണ്ടന്മാരുണ്ട്.
നമ്മൾ എന്തിനാടാ ഇങ്ങനെ മാർക്ക് ഇടുന്ന റോക്കി?
ഇങ്ങനെ ഒരു അച്ചിപ്പുണ്ട രണ്ടെണ്ണം. എടാ പറടാ പറടാ ലിയോ, ലാസ്റ്റ് മാർക്കറ്റെ. ഈ നായ്ക്കളെ ഇടയിൽ കൂടെ മാർക്ക് ഇടണടാ. ലിയോ മാർക്കിട്. ഓക്കെ ഓക്കെ ഓക്കെ, വാ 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 വാ, മതി മതി, എന്നെ ഫോളോ ചെയ്ത് വാ. എവിടെ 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 എവിടെ?
ഇതിന് ബാക്കിൽ, ഇതിന് ബാക്കിൽ, ഇതിന് ബാക്കിൽ.
നീയല്ല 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 നീയല്ല, നിന്നെ കണ്ട് ലിയോനെ കണ്ട്. എടാ നീ എവിടെടാ? നിങ്ങളെവിടെടാ? എടാ ഇതിന്റെ ബാക്കിൽ ചാടി കയറണ്ട, ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞ ചാടി ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്, വാ. ഈ നേരെ കാണുന്ന സ്പോട്ട് കണ്ടാ, നേരെ കാണുന്ന സ്പോട്ട് കണ്ടാ, അവിടുന്ന് നേരെ താഴേക്ക് ചാടിയാ മതി ട്ടാ. ചാടുമ്പോ എല്ലാരും ചാടുമ്പോ ചിരിച്ച് ചാടണം കേട്ടോ, ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചാടണേ. Okay ready ready, 1 2 3 jump.
അതെ. ആ.